എബിൻ്റെയാണ് ഈ നേഴ്സറി, കമ്പിളികണ്ടം ആണ്. സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
നമ്മളിപ്പോൾ നേരത്തെ ഇവിടെ സ്ഥിതി ചെയ്യുന്നത് കമ്പിളികണ്ടം കെ സി ബി ഓഫീസിൻ്റെ അടുത്ത് ആണ്. കമ്പിളികണ്ടം മോൾ സിറ്റിക്ക് പോകുന്ന വഴിക്ക്. നമ്മുടെ നഴ്സറിയുടെ പേര് കുളത്താപ്പുള്ളി അഗ്രോ ഫാം എന്നാണ്.
അപ്പം ഇതിൻ്റെ പേരുകളെല്ലാം ഒന്ന് ഇത് ഒക്കെ എന്താ ചെടികളൊക്കെ ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താമോ?
ഇതിപ്പോൾ ഇവിടെ ഈ ഇടുക്കി ഇത്ര അവൈലബിൾ ആയിട്ടില്ല. ആദ്യമായിട്ട് ഇപ്പോൾ ഇവിടെ നമ്മുടെ അടുത്ത് വന്നേക്കുന്നത് ബട്ടർഫ്ലൈ പ്ലാന്റ് എന്ന് പറയും.
ആ
ഈ ചെടി കൊണ്ട് വെച്ചിട്ട് പൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബട്ടർഫ്ലൈ മൊത്തം ഇതിലേക്ക് വരും.
ഉം.
ശലഭ പാർക്കിലൊക്കെ ഒത്തിരി കണ്ടുവരുന്ന ഒരു ചെടിയാണ് ബട്ടർഫ്ലൈ പ്ലാന്റ് എന്നറിയപ്പെടുന്നത്.
ആ ഇതിന് എന്നാ റേറ്റ് വരും?
ഇത് നമുക്ക് പമ്പ് രൂപ റേറ്റ് വരുന്നുള്ളൂ.
റേറ്റ് വരുന്നത് ഇതോ ഇതിനൊക്കെ ഉം.
ഇത് സീ പ്ലാന്റ്, ഇത് ഇൻഡോർ പ്ലാന്റ് ആണ്. സീ പ്ലാന്റ് എന്ന് പറയും. ഇവിടെ ഇൻഡോർ വെക്കുന്ന ചെടിയാണ്.
ആ ഇരുന്നൂറ്റമ്പത് രൂപ.
അത് ഇരുന്നൂറ്റമ്പത് രൂപ ആ റേറ്റിലൊക്കെ. ഇതൊക്കെ നമ്മുടെ സാധാ റോസാണ്. മുപ്പത് രൂപ നാൽപ്പത് രൂപ തോതിൽ നമുക്ക് അവൈലബിൾ ആവുന്ന.
ആ ആ അത് നമ്മുടെ ഇവിടങ്ങളിൽ അവൈലബിളായിട്ട് കിട്ടുന്ന
ആ ഇത് ഇത് എല്ലാം പൂനെ എന്നുള്ള വരവാണ്.
ആ എല്ലാം പൂനെ എന്നുള്ള മരമാണ്.
ആ ഈ റോസ് റോസ് ചെടിയൊക്കെ പൂനെന്നാണ്.
ഉം. പിന്നെ ഇത് ഇവിടെ പറ.
നമുക്ക് ഫലവൃക്ഷത്തൈകളൊക്കെ ഉണ്ട്. നമുക്ക് റംബൂട്ടാനുണ്ട്. അത് രണ്ട് വർഷം കായ്ക്കുന്ന റംബൂട്ടാൻ.
ഉം.
പിന്നെ പ്ലാവും തൈകളൊക്കെ നമ്മൾ ഇവിടെ തന്നെ ബഡ് ചെയ്തതാണ്.
ആ ഈ പ്ലാവും തൈയുടെ പ്രത്യേകത എന്നാ? ഇത് ഈ
ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലി. ഇത് ഇതിൽ നിന്ന് നമ്മൾ തന്നെ ബഡ് ചെയ്ത പ്ലാവാണ്. അതുകൊണ്ട് അത്ര കരുത്തായിട്ട് വരുന്നുള്ളൂ.
ചെടികൾ ആ ഇതിപ്പോൾ എത്രാം വർഷം ഇതിൻ്റെ ഫലം നമുക്ക് കിട്ടാൻ പറ്റുന്നത്?
ഇത് ഇതിപ്പോൾ ഇതിപ്പോൾ ആറ് ആറ് മാസം, ഇത് രണ്ടര വർഷം കൊണ്ട് കായ്ക്കും.
കഴിക്കും അല്ലേ?
ആ പിന്നെ ഇപ്പോൾ തെങ്ങിൻ തൈക്ക് സീസൺ തീർന്നുകൊണ്ട് തെങ്ങിൻ തൈ ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല.
പിന്നെ ആ ആ തെങ്ങിൻ തൈ ഈ ഇത് ഈ ചെടികളൊക്കെ എങ്ങനെ?
ഇത് ഇത് മെഡിവില്ല എന്ന് പറയും. അത് ഇൻഡോറും വെക്കാം ഔട്ട്ഡോറും വെക്കാമെന്ന്.
ഉം. ആ
അല്ല, ഇത് ഇവിടെ അത്യാവശ്യം നന്നായിട്ട് പോകുന്ന ചെടികളാണ്.
അതെ അല്ലേ?
ആ പിന്നെ നമുക്കിപ്പം പിന്നെ നമുക്ക് പാവിൻ മാവിൻ്റെ വെറൈറ്റി ഇരിപ്പുണ്ട്. കാലാപ്പടി മാവാണ് ഇതിപ്പം കായ്ച്ചതിരിപ്പുണ്ട്.
ഉം.
മാവ്, ജാതി.
ജാതി. അപ്പോൾ ഈ ഏലത്തട്ടകൾ എന്നൊക്കെ പറഞ്ഞ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ നമുക്ക് ഏലത്തട്ടകൾ അവൈലബിൾ ആണ്. അപ്പം ഞള്ളാനി തൈ മാ ഞള്ളാനി തൈ മാത്രമാണ് കൊടുക്കുന്നത്.
അതവിടെ ഇവിടെ
ഞള്ളാനി
നല്ലതാണ്, പക്ഷെ ഇവിടെ കാണുന്നില്ല. അത് വേറെ സ്ഥലത്തായിരിക്കും.
അല്ല, ഇപ്പം ഇല്ല. നമുക്കിപ്പോൾ ഇപ്പം അത് ആയി വരുന്നേ ഉള്ളൂ. ഇത്
അതിൻ്റെ
ഇത് ഫാബ്,
ഇത് എത്രാം വർഷം കായ്ക്കും? ഇത് ബഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണോ?
ഇത് വഡ് വഡ് തൈയാണ്.
ഉം.
ഇതൊരു മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. ആ ഫാബാണ്.
മൂന്ന് വർഷം കൊണ്ട്. ഉം.
ഫാബ് ഇനത്തിൽപ്പെട്ട തൈകളാണ്.
പിന്നെ നമുക്ക് ഈ മാവൊക്കെ എങ്ങനെ? ഇത് ഈ മാവിൻ്റെ ഒരു പ്രത്യേകത എന്താ?
മാവ് ഇത് കാലാപ്പാടി എന്ന് പറയുന്ന മാവാണ്.
ആ പൂ ആ അതിപ്പോൾ പൂത്തു.
ഇതിപ്പോൾ പൂത്തിരിക്കുന്നത് പൂത്തിരിക്കുന്നത് നമ്മുടെ ഇവിടെ ഏറ്റവും നല്ല
ആ ഇത് ഇത് എത്രാം വർഷം ഇതിൻ്റെ കായ?
ഇത് ഇപ്പോൾ ഇത് കായ്ച്ചത് ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഒന്ന് ഒന്ന് ഒന്നര വർഷമായുള്ളൂ തൈ.
ആ ഇത് കണ്ടു. അതെ അല്ലേ?
ആ അത്യാവശ്യം നന്നായിട്ട് ഒന്ന് കാലാപ്പാടി എന്ന് പറയുന്ന വെറൈറ്റി ആയിട്ടുണ്ട്.
ഓ ഇത് എന്നാ റേറ്റ് വരുന്നത്?
ഇത് നാനൂറ്റി അമ്പത് രൂപ. ബാക്കി മാവിൻ്റെ കേസരി കേസരി ഉണ്ട്.
ഈ കമുങ്ങും തൈയൊക്കെ അതിൻ്റെ പ്രത്യേകത എന്നാ?
ഇത് ഇത് ഇന്റർമംഗള ഇൻഡസ്ട്രി മംഗള എന്ന് പറയുന്ന കുള്ളം കാവുന്നതിന്
ആ അതിൻ്റെ പ്രത്യേകത എന്നാ?
ഇതും രണ്ടര വർഷം കൊണ്ട് കായ്ക്കും.
കായ്ക്കും, ഒത്തിരി പൊക്കം വെക്കുകയല്ലേ?
ഒത്തിരി പക്കം പക്കില്ല. ഒരു ഏറ്റവും കൂടിയ മാക്സിമം ആ ഏറ്റവും മാക്സിമം പത്തടി.
ആ കൈ നിന്ന് പറിക്കാൻ പറ്റുന്നത്. ആ പത്തടി അത്രേ ഉള്ളൂ.
ഇതിപ്പോൾ ഈ അതിരെ കൂടെയൊക്കെ വെക്കാനായിട്ടേ ഏറ്റവും നല്ലത്.
ആ അതിൻ്റെ റേറ്റ് അതെ മുപ്പത് രൂപ.
നമ്മുടെ സ്ഥലം പോകുന്നില്ല. ഇത് മുപ്പത് രൂപ.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എല്ലാ പിന്നെ ഫലവൃക്ഷ തൈകളുണ്ട്.
അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഇത് ഇതൊക്കെ നമ്മൾ ഈ മര മരത്തിൻ്റെ ഒരു
ആ മറ്റേ മറ്റേ ഇലച്ചെടികളാണ്. ഈ ബോർഡർ ഗ്രാസ് ബോർഡറൊക്കെ വെക്കാൻ മാത്രമുള്ള ഇലച്ചെടികളാണ്.
അതെ
ഇത് യുജീനിയ എന്ന് പറയും.
ആ
ആ സൈപ്രസ്.
ഇവർക്ക് ഈ അലങ്കാര മത്സ്യങ്ങളും വളർത്തു മത്സ്യങ്ങളും വളർത്തു പക്ഷികളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് നോക്കിയേക്കാം.
എന്നാലും ഈ പക്ഷികളുടെ പേരെന്താ?
ഇത് ജാവ എന്ന് പറയും, ജാവ.
അത് നമ്മളെ എവിടുന്ന് കൊണ്ടുവരുന്ന?
ഇത് ഇത് നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതാണ്.
ബാംഗ്ലൂരിൽ നിന്ന് വരുന്നത്.
ഇത് പിന്നെ ഇതിപ്പോൾ അറുന്നൂറ്റമ്പത് രൂപ ഒരെണ്ണത്തിന് വരും.
ഇതിനെന്നാ ഒരു അതെ.
പേരിന് ആയിരത്തി ഇരുന്നൂറ് രൂപ. ഇത് ഫിഞ്ചസ്, അത് നാനൂറ്റമ്പത് രൂപ റേറ്റ് വരുന്നത്.
ഇത്
ഇത് ലവ് ബേഡ്സ്, ഇത് ഇവിടെ തന്നെ നമ്മുടെ നാട്ടിൽ ഇവിടുത്തെ ഇതാണ്.
ഉം.
നാനൂറ്റമ്പത് നാനൂറ്റമ്പത് രൂപ പേര്.
ഉം.
ഇത് ഫൈറ്റർ.
ഇത് ഇതിനകത്ത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാ?
ഇത് ശ്വാസം ഇവിടെ ഹോളുണ്ട്.
ശ്വാസമൊക്കെ ഹോളുണ്ടല്ലേ?
ഇതിന് ഈ ഫൈറ്റർ ഫിഷിന് അത്ര അത്ര ആവശ്യമില്ല.
ആ, ഇതിന് ഫുഡ് എന്നാ കൊടുക്കുന്നത് ഇതിന് കിടക്കുന്നതിന്?
ഇതിന് ഫൈറ്റർ ഫീഡ് നമുക്ക് മേടിക്കാൻ കിട്ടും, അത് അവൈലബിൾ ആണ്.
ഉം. അതിട്ട് കൊടുത്താൽ മതി.
മറ്റു കൊടുത്താൽ നിലവിൽ നമുക്ക് പൂച്ചയുടെ തീറ്റ അവൈലബിൾ ആണ്.
ഉം. ആ, പൂച്ചയുടെ തീറ്റയൊക്കെ കൊടുക്കും.
പൂച്ചകളുടെ തീറ്റകൾ അവൈലബിൾ ആണ്.
ആദ്യം മീൻ കൊടുക്കുന്നതാണോ? അല്ലല്ലോ.
മീനല്ല, പൂച്ച.
പൂച്ചകളുണ്ടോ? പൂച്ചകളുണ്ടോ ഇവിടെ?
ആ പൂച്ചകളൊക്കെ പെറ്റ്സ് ഉണ്ട്.
പെറ്റ്സിന് അതിന് അതിവിടെ ഇപ്പൊ കിട്ടുന്നില്ല.
ഇപ്പം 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 നിലവിൽ നമുക്ക് ഇപ്പം ഇരിക്കുകയാണ്, ഇപ്പം ഇരിക്കുകയാണ് സീസൺ ആകുമ്പോഴത്തേക്കും.
ആ, അപ്പോൾ അത് ആ
ഇപ്പം നിലവിൽ നമുക്ക് വ്യത്യസ്തമായ
ഈ വെള്ളം, ഇപ്പൊ ഈ വെള്ളമൊക്കെ ഇത് മാറുന്നുണ്ടോ? എന്നും മാറും അല്ലേ?
വെള്ളം മാറും മാറും.
ഇതെന്താണ് ഈ നമ്മൾ ഈ കാണുന്ന
അത് ലവ് ബേഡ്സിൻ്റെ കൂടുകൾ.
കൂടുകൾ? അതിനകത്ത് ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ.
ഇല്ല, ലവ് ബേഡ്സ് നമുക്ക് ഈ ഇതിനകത്തുള്ളിൽ വെച്ച് കെട്ടി വെക്ക് കൂടുതൽ വെച്ച് കെട്ടി വെക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്.
വെച്ച് കെട്ടി വെച്ച് ഉപയോഗിക്കുന്നത്.
ആ പിന്നെ വലിയ കൂടൊക്കെ ഉണ്ടാക്കുന്നവർക്ക് അതിനകത്ത് ഇത് ഇങ്ങനെ കെട്ടി തൂക്കി
ആ, അങ്ങനെയാണ്.
കെട്ടി തൂക്കി ഇങ്ങനെ ഇട്ടാൽ മതി.
ഇതിന് ഈ ഫുഡ് കൊടുക്കുന്ന എന്താ വാങ്ങിച്ചു കൊടുക്കുന്ന ഈ തെന?
നമുക്ക് തെനയാണ് കൊടുക്കുന്നത് നമ്മൾ, തെന. തെന ഇപ്പോൾ മേടിക്കാൻ കിട്ടും, അവൈലബിൾ ആണ് തെന.
അതൊന്ന് കാണിച്ചു തരാം. ഇത്
ആണ് തെന. പിന്നെ അക്വേറിയത്തിൻ്റെ ഫിൽറ്ററുകൾ, അക്വേറിയത്തിൻ്റെ ഫിൽറ്ററുകൾ.
ഇതിന്റെയൊക്കെ പേരെന്നാ? ഈ ഇതെന്താ ഇത്? ഈ മീനിന്റെ പേരെന്നാ? ഇത് വാള.
ഇത് നമ്മുടെ വാള, വാളയാണ്.
ഇത്
ഇത് ഫൈറ്ററിൻ്റെ ഫീമെയിൽ,
ഫീമെയിൽ. ആ, അതൊന്ന് പറയാം.
ഫൈറ്റർ ഫീമെയിലാണ്. അത് ഏഞ്ചൽ, ഏഞ്ചൽ ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ ഗോൾഡൻ ഗൗരാമി എന്ന് പറയുന്നതാണത്, ഗോൾഡൻ ഗൗരാമി.
ഇതൊക്കെ അലങ്കാര മത്സ്യങ്ങൾ,
അതെല്ലാം എല്ലാ അലങ്കാര മത്സ്യങ്ങളാണ്. ഇത് ഇത് വളർത്തു മത്സ്യം. ഇത്
വളർത്തു മത്സ്യമുണ്ട് ഇവിടെ. ഇത് ഇതിന് ഈ പരല് പോലെ.
ആ ഇത് ഗ്ലാസ് കാർപ്പ് എന്ന് പറയും, ഗ്ലാസ് കാർപ്പ്.
ആ,
പിന്നെ ഇത് ഓസ്കാർ അവന്മാർക്ക് ഇട്ട് കൊടുത്തേക്കുന്നതാണ്. അവന്മാരുടെ ഫീഡാണ് ആ ഇട്ടെടുക്കുന്നത്. നമ്മുടെ ഇവിടെ തെറ്റൊക്കെ പോകുന്ന മീനുകൾക്ക് ഇട്ട് കൊടുത്ത അവന്മാരത് കഴിച്ചോളും. ഇപ്പം എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
എത്തിച്ചും കൊടുക്കും.
പിന്നെ നമുക്ക് കണ്ണൂർ ബ്രാഞ്ചുണ്ട്.
ആ ആ, ഇത് ഇവിടെ ഇപ്പൊ ഇപ്പൊ നമ്മളെ ഈ മീനെ വാങ്ങാൻ വേണ്ടി ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. ഇതിപ്പോ നമ്മ ഇത് വിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതിന്റെ വെള്ളം ഇനി മാറി വെക്കണ്ടേ?
ഇതിപ്പോൾ നമ്മളെ ഇത് ചരിത്രം മാത്രമാണ് കുറച്ച് എണ്ണം കുറച്ച് മീനുകളല്ലേ ഉള്ളൂ.
ഉം.
നമ്മൾ ഇച്ചിരി ഏറെ നിറച്ചും കൊടുത്തു വിടുവാണെങ്കിൽ
അങ്ങനെ ഞങ്ങൾ ആ ആ എയർ നിറച്ച് കൊടുത്തു വിടുക. എയർ കയറ്റുന്നല്ലേ അത്? ഉം.
അതെ.
ആ, മതി.